നമസ്കാരം. safirjan EXന്റെ ടാലി പ്രൈമിൻ്റെ പുതിയൊരു പ്രാക്ടിക്കൽ ട്രെയിനിങ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. വളരെ ഏറെ നാളുകൾക്ക് ശേഷമാണ് ഞാൻ വീണ്ടും അക്കൗണ്ട്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോ ഇതിൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ലാസ്റ്റായിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത് പ്രാക്ടീസ് വർക്ക് ബുക്കിലെ 29-ാമത്തെ വർക്കായിട്ടുള്ള സെഡ് ഇന്ത്യ കമ്പനി ആയിരുന്നു. അതായത് purchase return and sales return അഥവാ debit note and credit note. ഇതിൻ്റെ ഒരു പ്രാക്ടീസ് വർക്കായിരുന്നു നമ്മൾ അവസാനമായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇന്ന് നമ്മൾ അതിനെ കണ്ടിന്യൂ ചെയ്തിട്ട് തന്നെ മറ്റൊരു വർക്കാണ് ചെയ്യാൻ പോകുന്നത്. അതായത് 30-ാമത്തെ വർക്കായിട്ടുള്ള Al Akbar store. അപ്പോൾ എങ്ങനെയാണെന്ന് നമുക്ക് ചെയ്യാൻ നോക്കാം. നമുക്ക് രണ്ട് പാർട്ടുകളായിട്ടാണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ആദ്യത്തെ പാർട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അതിനു മുമ്പ് പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ബുക്സുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസുകൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിലേക്ക് നിങ്ങൾ whatsapp ചെയ്യുക. ബുക്സിൻ്റെ എല്ലാവിധ ഡീറ്റെയിൽസും നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരുന്നതാണ്. ഇതിന് ശേഷം നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ബുക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം.
അപ്പോൾ Al Akbar store എന്ന ഈ ഒരു കമ്പനിയിൽ നമുക്ക് ഇത്രയും ക്വസ്റ്റ്യൻസാണ് നമുക്ക് ചെയ്തു പോകാനുള്ളത്. അപ്പോൾ ഞാൻ കമ്പനി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൽ നമുക്ക് കൊടുക്കാനുള്ള കുറച്ച് അക്കൗണ്ട്സുകളും അതുപോലെ തന്നെയാണ് സ്റ്റോക്കുകളൊക്കെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഓൾറെഡി. കാരണം ഇത് അത്യാവശ്യം നമുക്ക് കൊടുക്കാനുള്ള സ്റ്റോക്കുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഓൾറെഡി ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പം നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്താ നോക്കാം. ആദ്യത്തെ question, started business 3 partners, 3 പാർട്ട്നേഴ്സാണ് നമ്മുടെ ബിസിനസ്സിലേക്ക് ക്യാപിറ്റൽ കൊണ്ടുവരുന്നത്. ഷിഹാബ് 2 ലക്ഷം, റഹ്മാൻ 1,50,000, ഇല്യാസ് 2,50,000. അപ്പോൾ ചെയ്യേണ്ടത് വൗച്ചേഴ്സ് എടുത്തു. നമ്മൾ സാധാരണ ക്യാപിറ്റൽ കൊടുക്കേണ്ടത് റെസിപ്റ്റിലാണ്. അപ്പോൾ റെസിപ്റ്റ് നമ്മളെടുത്തു. ശേഷം ഓരോ ആളുകളെയും നമ്മൾ കൊടുക്കുക. ആദ്യം ഞാൻ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഷിഹാബ് ക്യാപിറ്റൽ ഞാൻ കൊടുത്തു കഴിഞ്ഞു. 2 ലക്ഷമാണ് നമുക്ക് ഷിഹാബിൻ്റെ ക്യാപിറ്റൽ കൊടുക്കാനുള്ളത്. വീണ്ടും ക്രെഡിറ്റായിട്ട് റഹ്മാൻ ക്യാപിറ്റലാണ് അടുത്തതായിട്ട് വരിക. അതിന് എമൗണ്ട് 1,50,000 എമൗണ്ട്. വീണ്ടും ക്രെഡിറ്റ്, അതായത് ഇവിടെ നമ്മൾ ക്രെഡിറ്റ് കൊടുത്തിട്ട് വേണം നമ്മൾ ചെയ്തു പോകാൻ. അവസാനമായിട്ട് നമുക്ക് ഇല്യാസിൻ്റെ ക്യാപിറ്റലാണ് കൊടുക്കാനുള്ളത്, 2,50,000. അങ്ങനെ ടോട്ടലി നമ്മൾ ക്യാഷ് ഡെബിറ്റ് ചെയ്യുക. ടോട്ടൽ ക്യാഷ് വരുന്നത് 6 ലക്ഷം രൂപയാണ്. നേരെ എൻട്രി ചെയ്യുന്നു. എൻട്രി ചെയ്തിട്ട് സേവ് ചെയ്യുക. ഓക്കെ, ഇനി അടുത്തതായിട്ട് അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. അടുത്തതൊരു പർച്ചേസാണ്. YT ഏജൻസിയിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നത് 250 രൂപയാണ് അതിൻ്റെ റേറ്റ് കൊടുത്തിട്ടുള്ളത്. ഇതാ ഇത്രയും കാണുന്ന ഐറ്റംസാണ് നമുക്ക് കൊടുത്തു പോകാനുള്ളത്. ഇത് ക്വാണ്ടിറ്റിയാണ് ഫസ്റ്റ് തന്നിട്ടുള്ളത്, രണ്ടാമത്തതാണ് റേറ്റ് വരുന്നത്. അപ്പോൾ നമുക്കതൊന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ എന്താ ചെയ്യേണ്ടത്? പർച്ചേസ് ഇൻവോയ്സ് ആണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. അവിടെ നമ്മൾ ആദ്യം കൊടുക്കേണ്ടത് ബിൽ നമ്പറാണ്. 250 ബിൽ നമ്പർ തന്നിട്ടുള്ളത്. പാർട്ടി നെയിം നമുക്ക് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കാം. YT agencies ആണ്.
അണ്ടർ സൺട്രി ക്രെഡിറ്റേഴ്സ് കൊടുത്തു. ഓക്കെ, സൺട്രി ക്രെഡിറ്റേഴ്സ് കൊടുത്തിട്ട് നേരെ എൻ്റർ ചെയ്ത് ഞാൻ സേവ് ചെയ്യുന്നു. ഓക്കെ അല്ലേ? ഇതാ അത്രയും കാര്യങ്ങൾ നേരെ എൻ്റർ ചെയ്ത് വരിക. പർച്ചേസ് ലെഡ്ജർ എന്നുള്ളിടത്തുനിന്ന് നമ്മൾ എന്താ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കേണ്ടത്? ഓൾട്ട് സി പ്രസ് ചെയ്തിട്ട് പർച്ചേസ് ആണ് നമ്മൾ കൊടുക്കേണ്ടത്, അണ്ടർ പർച്ചേസ് അക്കൗണ്ട്. ഓക്കെ, അത്രയും നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ ഓരോ ഐറ്റംസ് നോക്കി കൊടുക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ആദ്യം നമുക്ക് അമൃതാഞ്ജൻ അല്ലേ? അപ്പോൾ അമൃതാഞ്ജൻ എത്രയാണ് തന്നിട്ടുള്ളത്? 250 ഗ്രാമിൻ്റെ അമൃതാഞ്ജനാണ്. റേറ്റ് 28ഉം ക്വാണ്ടിറ്റി 100 ആണ്. അപ്പോൾ ക്വാണ്ടിറ്റി ഞാനിവിടെ കൊടുത്തു. ഓൾറെഡി നമ്മൾ ഐറ്റംസ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ റേറ്റ് കൊടുത്തുകൊണ്ട് ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ വരുന്നിട്ടുണ്ട്. ഓക്കെ, ഇനി അടുത്ത ഐറ്റം, ഓരോ ഐറ്റം നമ്മൾ കൊടുക്കുമ്പോഴും അതിൻ്റെ ക്വാണ്ടിറ്റിയും റേറ്റും കറക്റ്റായിട്ട് തന്നെയല്ലേ വരുന്നതെന്നുള്ളത് നമ്മൾ നോക്കിയിട്ട് വേണം ചെയ്യാൻ. വീണ്ടും നമുക്ക് അമൃതാഞ്ജൻ കൊടുക്കാം. അമൃതാഞ്ജൻ 450 ആണ് അടുത്ത ഐറ്റം. ക്വാണ്ടിറ്റി വരുന്നത് 55, റേറ്റ് 50 തന്നെയാണ് റേറ്റ് വന്നിട്ടുണ്ട്. നെക്സ്റ്റ് ഐറ്റം നമുക്കൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാം. അമൃതാഞ്ജൻ 9 ഗ്രാം അല്ലേ, 9 ഗ്രാമിൻ്റെ അമൃതാഞ്ജൻ. അത് ക്വാണ്ടിറ്റി വരുന്നത് 28 ആണ്, റേറ്റ് 12 തന്നെയാണ്. Okay, next item Amrutanjan strong ആണ്. ഓക്കെ, അപ്പോൾ അമൃതാഞ്ജൻ സ്ട്രോങ് നമ്മളിവിടെ സെലക്ട് ചെയ്ത് കൊടുത്തു. ടോട്ടലി 50 എണ്ണാണ് പറയുന്നത്, റേറ്റ് 13 ആണ്. അതേപോലെ അന്നപൂർണ അല്ലേ? ഓക്കെ, നമുക്കത് കൊടുക്കുന്ന അന്നപൂർണ നമുക്ക് ഐറ്റം സെലക്ട് ചെയ്ത് കൊടുക്കാം. അന്നപൂർണ 1 kg ആണല്ലേ, 100, റേറ്റ് 6.50 ആണ്, 6 രൂപ 50 പൈസയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. അതേപോലെ Aqua Fresh, okay, Aqua Fresh 100 gram. Okay, അതിൻ്റെ ക്വാണ്ടിറ്റി വരുന്നത് 200 ആണ് അതിൻ്റെ ക്വാണ്ടിറ്റി വരുന്നത്. 28 രൂപയാണ് അതിൻ്റെ ഗ്രാമിൻ്റെ റേറ്റ്. നമ്മൾ കൊടുത്ത 100 ഗ്രാമിൻ്റെ റേറ്റ് 28.50 ആണ് റേറ്റ് വരുന്നത്. Next item Aqua Fresh, Aqua Fresh 150 ആണ്. 150 ഗ്രാമിൻ്റെ ക്വാണ്ടിറ്റി വരുന്നത് 150 ആണ്. ഓക്കെ, 37.50 ആണ് അതിൻ്റെ റേറ്റ്. കറക്റ്റായിട്ട് നമുക്ക് ടോട്ടലായിട്ട് താഴെ വന്നിട്ടുള്ളത് നോക്കാം, 18,511 രൂപയാണ് നമുക്ക് റേറ്റ് വന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോഴും ഇത് തന്നെയാണോ ഇൻവോയ്സിൻ്റെ എമൗണ്ട് ടോട്ടൽ വന്നതെന്നുള്ളത് ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്തു പോകാൻ. നേരെ സേവ് ചെയ്യാം. ഓക്കെ, സേവ് ചെയ്യുമ്പോൾ ന്യൂ റെഫറൻസ് കൊടുത്തു, ബിൽ നമ്പർ ഓട്ടോമാറ്റിക്കായിട്ട് വന്നിട്ടുണ്ടോ നോക്കുക. ഓക്കെ, സേവ് ചെയ്യാം. നെക്സ്റ്റ് വീണ്ടും നമുക്കൊരു പർച്ചേസ് തന്നെയാണ് വീണ്ടും തന്നിട്ടുള്ളത്. വീണ്ടും പർച്ചേസ് ചെയ്യുന്നത് ലുലു സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ്. Bill number 555. Okay, ഇത്രയും ഐറ്റംസ് ആണ്. ഓൾറെഡി ഞാൻ അത്രയും ഐറ്റംസ് ഓൾറെഡി ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കിനി ഐറ്റംസ് സെലക്ട് ചെയ്ത് പോയാൽ മതി. ഓക്കെ, ഞാനിവിടെ ആളെ പേരായിട്ട് കൊടുക്കേണ്ടത്, അതായത് സെൻട്രൽ ക്രെഡിറ്റർ പേരായിട്ട് കൊടുക്കുന്നത് ലുലു സൂപ്പർ മാർക്കറ്റ്. ഓക്കെ, അണ്ടർ സൺട്രി ക്രെഡിറ്ററാണ്. ഓക്കെ, അപ്പോൾ അത് കൊടുക്കുക. അണ്ടർ സൺട്രി ക്രെഡിറ്റർ കൊടുത്തു കഴിഞ്ഞു. ഓക്കെ, അത് നേരെ എൻ്റർ ചെയ്ത് കൊടുക്കുക. എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പർച്ചേസ് ലെഡ്ജർ എന്നുള്ളിടത്ത് നമ്മൾ പർച്ചേസ് സെലക്ട് ചെയ്യുക, ഐറ്റംസ് സെലക്ട് ചെയ്ത് കൊടുക്കുക. Okay, basmati rice 1 kg, quantity 160 ആണ്. ഓക്കെ, 38 അതിൻ്റെ റേറ്റ് വരുന്നത്. വീണ്ടും കോംപ്ലാൻ അല്ലേ, കോംപ്ലാൻ കൊടുക്കുക. കോംപ്ലാൻ 500 ഗ്രാമാണ്. ഓക്കെ, കോംപ്ലാൻ 500 ഗ്രാം, അതിൻ്റെ ക്വാണ്ടിറ്റി 40 ആണ്, 125 അതിൻ്റെ റേറ്റ് വരുന്നത്. വീണ്ടും കോംപ്ലാൻ ചോക്ലേറ്റ് ആണ് വരുന്നത്. ഓക്കെ, കോംപ്ലാൻ അത് ക്രിയേറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്, ജസ്റ്റ് നോക്കണം നമുക്ക്. ഓക്കെ, ഓൾറെഡി ഞാൻ ക്രിയേറ്റ് ചെയ്ത് വെക്കാത്തതുകൊണ്ട് അങ്ങനെ ഒരു ഐറ്റം നമുക്കൊന്ന് ഇവിടെ നിന്ന് ക്രിയേറ്റ് ചെയ്യാം. ഓൾട്ട് സി പ്രസ് ചെയ്തിട്ടൊന്ന് കൊടുത്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ഓൾട്ട് സി പ്രസ് ചെയ്യുന്നു, കോംപ്ലാൻ ചോ. ഓക്കെ, അപ്പോൾ അതിവിടെ ക്രിയേറ്റ് ചെയ്ത് കൊടുത്തു. അത് 200 ഗ്രാമിൻ്റെ ആണ്. അപ്പോൾ 200 GRM കൊടുത്തു. ഓക്കെ, റേറ്റ്, അതിന് റേറ്റ് വരുന്നത് 58 രൂപയാണ് റേറ്റ് വരുന്നത്. ഓക്കെ, ക്വാണ്ടിറ്റി വരുന്നത് 25. ഓക്കെ, വീണ്ടും അടുത്ത ഐറ്റം ക്യൂട്ടിക്കൂറ അല്ലേ. ഓക്കെ, 100 ഗ്രാമിൻ്റെ ആണ്. അപ്പോൾ അതിൻ്റെ ക്വാണ്ടിറ്റി 120 നമുക്ക് തന്നിട്ടുള്ളത്. റേറ്റ് ഞാൻ ഓൾറെഡി കൊടുക്കാത്തതുകൊണ്ടാണെന്നാണ് തോന്നുന്നത്, റേറ്റ് വരുന്നില്ല. അപ്പോൾ റേറ്റ് ഇവിടെ ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ കൊടുത്തു കഴിഞ്ഞു. അതിൻ്റെ റേറ്റ് വരുന്നത് 15,530 ഓക്കെ, അപ്പോൾ ഇതാണ് ഈ ഒരു ഇൻവോയ്സിൻ്റെ റേറ്റ് നമുക്ക് വരുന്നത്. ഒന്നുകൂടി നമ്മൾ കറക്റ്റായിട്ട് റേറ്റും അതുപോലെ ക്വാണ്ടിറ്റിയും കറക്റ്റ് അല്ലേ എന്നുള്ളതും ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ഓക്കെ അല്ലേ? അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ കറക്റ്റായിട്ട് ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്തു പോകാൻ. അപ്പോൾ ഇത്തിരി കൊടുത്ത ശേഷം നേരെ എൻ്റർ ചെയ്തു, ന്യൂ റെഫറൻസ് ഒക്കെ കൊടുത്തു കഴിഞ്ഞ ശേഷം സേവ് ചെയ്യാം. ഓക്കെ, ഇനി അടുത്തതായിട്ട് എന്താണ് ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ 4-ാം തീയതി പറയുന്നത് ഓൾ എബവ് പർച്ചേസ്ഡ് ഐറ്റം. മുകളിൽ നമ്മൾ പർച്ചേസ് ചെയ്ത എല്ലാ ഐറ്റംസും sold to PJ store, PJ സ്റ്റോറിലേക്ക് sale ചെയ്യാൻ. എല്ലാ ഐറ്റംസിൻ്റെ ക്വാണ്ടിറ്റിയും 10 എണ്ണമാണ് കൊടുക്കേണ്ടത്. ബിൽ നമ്പർ തന്നിട്ടുണ്ട്. സെല്ലിംഗ് പ്രൈസ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തിട്ട് വേണം കൊടുക്കാൻ. അതായത് പർച്ചേസ് റേറ്റിലേക്ക് 5 രൂപ ആഡ് ചെയ്തിട്ട് വേണം നമ്മൾ കൊടുക്കാൻ. ഓക്കെ, അപ്പോൾ നമ്മളത് ചെയ്യേണ്ടത് സെയിൽസിലാണ്. ഇപ്പോൾ സെയിൽസ് ഇൻവോയ്സ് നമ്മൾ തിരഞ്ഞെടുക്കുക. സെയിൽസ് ഇൻവോയ്സിൽ നമ്മൾ ആദ്യം കൊടുക്കേണ്ടത് പ്രത്യേകം ശ്രദ്ധിക്കുക, അതിൻ്റെ ബിൽ നമ്പറാണ് നമ്മൾ ആദ്യം ഇട്ട് കൊടുക്കേണ്ടത്. ബിൽ നമ്പർ കൊടുത്തിട്ട് നമ്മൾ പാർട്ടി കൊടുക്കുക, PJ store അല്ലേ. ഓൾട്ട് സി അടിച്ചു, PJ സ്റ്റോറാണ്. അണ്ടർ സൺട്രി ഡെപ്റ്റേഴ്സാണ്. സെയിൽ ചെയ്യുമ്പോൾ നമുക്കറിയാമല്ലോ അല്ലേ, സൺട്രി ഡെപ്റ്റേഴ്സാണ് നമ്മൾ ഇട്ട് കൊടുക്കുക. നേരെ എൻ്റർ ചെയ്യുന്നു. ഓക്കെ, സെല്ലിംഗ് പ്രൈസ് അല്ലേ, സോറി സെയിൽസ് ലെഡ്ജർ അവിടെ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക. Sales under sales account. Okay, ഇനി ഇവിടെ നമ്മൾ കൊടുക്കേണ്ടത് എല്ലാ ഐറ്റംസും മുകളിൽ നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുള്ള എല്ലാ ഐറ്റംസും നമ്മൾ കൊടുക്കണം. പ്രൈസ് മാത്രമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ക്വാണ്ടിറ്റി എല്ലാത്തിനും 10 കൊടുക്കുക. ഓക്കെ, 10 കൊടുക്കുന്നു. സെല്ലിംഗ് പ്രൈസ് ആദ്യം നമ്മൾ കൊടുത്തിട്ടുള്ളത് അമൃതാഞ്ജൻ 250 ഗ്രാമിൻ്റെ ആണ്. 28ലേക്ക് 5 രൂപ നമ്മൾ കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് ഏകദേശം എത്ര വരും? 28ലേക്ക് നമ്മൾ 5 രൂപ കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് 33 റേറ്റ് വരുന്നത്. ഓക്കെ, 33 നമ്മൾ റേറ്റ് ഇട്ട് കൊടുക്കുക. അടുത്തതായി അമൃതാഞ്ജൻ 450 നമുക്ക് ഐറ്റത്തിൽ തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതേ ബേസ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. 450, 10 ക്വാണ്ടിറ്റി. അതിൻ്റെ റേറ്റ് നമുക്ക് 50 രൂപയായിരുന്നു. അപ്പോൾ അതിലേക്ക് 5 രൂപ കൂട്ടിക്കഴിഞ്ഞാൽ 55 രൂപയാണ് റേറ്റ് വരിക. Next item Amrutanjan 9 gram. Okay, Amrutanjan 9 gram 10 എണ്ണമാണ് ക്വാണ്ടിറ്റി. റേറ്റ് 12 ആയിരുന്നു. അതിലേക്ക് 5 കൂട്ടിക്കഴിഞ്ഞാൽ 17 റേറ്റ് വരിക. Next item Amrutanjan strong. Okay, Amrutanjan strong എങ്ങനെയാണ് നമുക്ക് നോക്കാം. ഓക്കെ, 10 തന്നെയാണ് ക്വാണ്ടിറ്റി വരുന്നത്. റേറ്റ് 13 ആയിരുന്നു. അപ്പോൾ 18 വരും അല്ലേ? 5 രൂപ കൂട്ടുമ്പോൾ 18 രൂപ കൊടുക്കാം. Next item Annapoorna 1 kg ആണ്. Okay, Annapoorna 1 kg quantity 10, rate 6.50 ആയിരുന്നു. അപ്പോൾ നമുക്കിവിടെ കൊടുക്കേണ്ടി വരിക എത്രയാണ് വരിക? 11.50 വരും. ഓക്കെ അല്ലേ? 11.50 കൊടുക്കാം. ഓക്കെ, 5 രൂപ കൂട്ടിയിട്ട് വേണം നമ്മൾ ഓരോ ഐറ്റത്തിനും കൊടുക്കാൻ. അടുത്ത eco fresh. Okay, eco fresh നമുക്ക് കൊടുക്കാം. എക്കോ ഫ്രഷ് 100 ഗ്രാമാണ്. ക്വാണ്ടിറ്റി വരുന്നത് 10, റേറ്റ് 28.50 ആയിരുന്നു. അപ്പോൾ ഏകദേശം നമുക്ക് റേറ്റ് വരിക 33.50 വരും. Okay, next item eco fresh 150. Okay, eco fresh 150 gram 10 quantity വരുന്നത്. റേറ്റ് വരുന്നത് നമുക്ക് 32.50 ആണ്. Okay, next item basmati. Okay, basmati rice 1 kg ആണല്ലേ. ബസ്മതി റൈസ് 1 kgൻ്റെ 10 നമുക്ക് ക്വാണ്ടിറ്റി വരുന്നത്. 38 രൂപയാണ് റേറ്റ് വന്നിട്ടുണ്ടായിരുന്നത്, പർച്ചേസ് റേറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏകദേശം 43 ആയിരിക്കും റേറ്റ് നമുക്ക് വരിക. ഓക്കെ അല്ലേ? 43 നമ്മൾ കൊടുത്തു. അടുത്ത് കോംപ്ലാൻ 500 ഗ്രാമിൻ്റെ കോംപ്ലാൻ. ഓക്കെ, 10 ക്വാണ്ടിറ്റി. അത് നമുക്ക് പിന്നെ 125 അതിൻ്റെ റേറ്റ് വന്നിരുന്നത്. പർച്ചേസ് റേറ്റ് വന്നിരുന്നത് 5 രൂപ കൂട്ടുമ്പോൾ 130. Okay, next item Complan chow. അപ്പോൾ അത് നമുക്ക് എങ്ങനെയായിരുന്നു തന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം.
10 ക്വാണ്ടിറ്റി. റേറ്റ് വന്നിട്ടുണ്ടായിരുന്നത് 58 ആണ്. അപ്പോൾ 63 രൂപ ഉണ്ടാവും. ഓക്കെ, നെക്സ്റ്റ് ഐറ്റം ക്യൂട്ടിക്കൂറ എന്ന് പറയുന്നൊരു ഐറ്റം ആയിരുന്നു അല്ലേ, പൗഡറായിരുന്നു. അത് 100 ഗ്രാമിൻ്റെ. അപ്പോൾ ക്വാണ്ടിറ്റി 10 കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് റേറ്റ് 25 ആയിരുന്നു അതിന് റേറ്റ് വരിക. അപ്പോൾ 30 രൂപ. ഓക്കെ, നോക്കണം, 4665 നമുക്ക് അതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. ഓക്കെ, ഇൻവോയ്സ് റേറ്റ് വന്നിട്ടുള്ളത്. നേരെ എൻട്രി ചെയ്യുക, ന്യൂ റെഫറൻസ് കൊടുക്കുക. ന്യൂ റെഫറൻസ് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, സെയിൽസിൻ്റെ ബിൽ നമ്പർ കറക്റ്റായിട്ട് തന്നെ നമ്മൾ ഇട്ട് കൊടുക്കുക. ഓക്കെ അല്ലേ? നേരെ എൻട്രി ചെയ്യുക, സേവ് ചെയ്യുക. അപ്പം ഇത്ര മാത്രമേ ഞാനിപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ബാക്കി ഉള്ള കംപ്ലീറ്റ് കാര്യങ്ങൾ ഇവിടുന്ന് അങ്ങോട്ടുള്ള ഈ കാര്യങ്ങൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാം. അതിനുശേഷമാണ് നമുക്കത് കറക്റ്റായിട്ടുള്ള നെറ്റ് പ്രോഫിറ്റ് എത്രയാണ്, ലോസ് എത്രയാണ് നമുക്കറിയാൻ പറ്റുള്ളൂ. അപ്പോൾ താൽക്കാലികമായിട്ട് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം, ഇപ്പോൾ ഇതുവരെ നമ്മൾ ചെയ്ത പ്രകാരം എങ്ങനെ ഉണ്ട് എന്നുള്ളത്. നമ്മുടെ പ്രോഫിറ്റ് ലോസ് അക്കൗണ്ട് നമുക്ക് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് കാണാം. ഇത്രയും കാര്യങ്ങളാണ്. നെറ്റ് പ്രോഫിറ്റായിട്ട് 450 ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതിൻ്റെ അവസാനത്തിൽ എന്താണെന്നുള്ളത് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ ഉൾപ്പെടുത്താം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.